പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ച കോടതി ഉത്തരവ് കേരളമാകെ ബാധകമാകാൻ സാധ്യത. വിവാഹ ചടങ്ങിലും ഹോട്ടലുകളിലും മലയോര പ്രദേശത്തെ പത്ത് ടൂറിസം കേന്ദ്രങ്ങളിലുമാണ് കോടതി പ്ലാസ്റ്റിക് കുപ്പികൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിരോധനം നടപ്പിലാക്കുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച കോർ കമ്മിറ്റിയും ജൂലൈ നാല് അഞ്ച് തീയതികളിൽ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെ യോഗവും ചേരുന്നുണ്ട്. നിരോധനം വ്യാപിപ്പിക്കുന്നതിന്റെ സാധ്യത യോഗങ്ങളിൽ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വിവാഹ സൽക്കാരങ്ങളിലും കല്യാണ മണ്ഡപങ്ങളിലും ഹോട്ടൽ റെസ്റ്റോറന്റുകളിലും മാത്രം പ്ലാസ്റ്റിക് കുപ്പി വിലക്കിയതുകൊണ്ട് മാത്രം പൂർണ്ണഫലം കിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. അഞ്ചു ലിറ്ററിൽ താഴെ കുടിവെള്ളം നൽകുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, രണ്ടു ലിറ്ററിൽ താഴെ ശീതളപാനീയങ്ങൾ നൽകുന്ന കുപ്പികൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, പ്ലേറ്റ്, കുപ്പി, ഉച്ചഭക്ഷണം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ബേക്കറികളിലെ ബോക്സുകൾ എന്നിവയാണ് കോടതി നിരോധിച്ചിരിക്കുന്നത്. ക്യാരി ബാഗുകളടക്കം ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് സംസ്ഥാനത്ത് പൂർണ്ണമായും നിരോധിച്ചെങ്കിലും വിജയം കണ്ടെത്താനായില്ല. പരിശോധനയും പിഴയും ഒക്കെ ഉണ്ടായിട്ടും വ്യാപാരികളുടെ നിസ്സഹകരണവും പൂഴ്ത്തിവെക്കലും ജനങ്ങളുടെ നിഷേധ സമീപനവുമാണ് കാരണം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നിരോധനം നടപ്പിലാക്കണമെന്ന ഉദ്യോഗതലത്തിൽ നിർദ്ദേശമുയരുന്നുണ്ട്. എന്നാൽ ഇവയെല്ലാം കുടിവെള്ളം നൽകുന്നതിന് ബദൽ സംവിധാനം ഒരുക്കേണ്ടതായും വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഇക്കൊല്ലം മാർച്ച് വരെ സർക്കാർ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ഒരു വർഷം ശേഖരിച്ചത് അഞ്ച് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കിലോ പ്ലാസ്റ്റിക് കുപ്പികളാണ്. ആകെ ശേഖരിച്ച മാലിന്യം ആറ് കോടി പതിനാറ് ലക്ഷത്തി അറുപത്തിനാലായിരത്തി അൻപത്തി ഒന്ന് കിലോഗ്രാമുമാണ്. ഇങ്ങനെ ശേഖരിച്ച പ്ലാസ്റ്റിക്കിന്റെ അൻപത് ഇരട്ടിയെങ്കിലും ആക്രി വ്യാപാരികൾ വഴി റീസൈക്ലിംഗ് പ്ലാന്റുകളിലേക്കും എത്തുന്നുണ്ട്. കുടിവെള്ള കുപ്പികൾ പോലെ തന്നെ മഴക്കോട്ടുകളും പരിസ്ഥിതിക്ക് പ്രശ്നം തന്നെയാണ്. ഉൽപാദകരിൽ നിന്ന് എക്സ്റ്റൻഡഡ് പ്രൊഡ്യൂസർ റെസ്പോൺസിബിലിറ്റി ഫണ്ട് ഈടാക്കാൻ വ്യവസ്ഥയുണ്ട് എങ്കിലും അതും ചെയ്യുന്നില്ല. ഇപ്പോഴുള്ള പ്ലാസ്റ്റിക് കോട്ടുകൾ മിക്കവയ്ക്കും ലേബലില്ല. ലേബൽ നിർബന്ധമാക്കിയാൽ ഇ ആർ പി ഫണ്ട് ഈടാക്കാം. ഈ പണം റീസൈക്ലിംഗിന് ഉപയോഗിക്കാം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഹർജി പരിഗണിക്കവെയാണ് കോടതി ഇതെല്ലാം പരിശോധിച്ചത്. ജലാശയങ്ങളിലേക്കും മറ്റും മദ്യക്കുപ്പികളടക്കം വലിച്ചെറിയുന്നുണ്ടെന്ന് കോടതി പറഞ്ഞു. കാലിക്കുപ്പികൾ ചെറിയ നിരക്കിൽ സംഭരിച്ച് റീസൈക്ലിംഗ് ചെയ്യാൻ ബിവറേജസ് കോർപ്പറേഷൻ പദ്ധതി തയ്യാറാക്കുക ഉചിതമായിരിക്കുമെന്നും കോടതി പറഞ്ഞു. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ കെട്ടിക്കിടന്ന മാലിന്യത്തിൽ തൊണ്ണൂറ് ശതമാനവും സംസ്കരിച്ചതായി കൊച്ചി കോർപ്പറേഷൻ അറിയിച്ചു. പുതിയ കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മാണം പൂർത്തിയായി. ബി പി സി എൽ സഹകരണത്തോടെയുള്ള പ്ലാന്റിന്റെ ട്രയൽ റൺ നടത്തുകയാണ്. ഒരു മാസത്തിനകം പ്രവർത്തന സജ്ജമാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ദിവസം നൂറ്റി അൻപത് ടൺ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ളതാണ് ഈ പ്ലാന്റ്. കർഷക റോഡിലും ഐലൻഡിൽ നേവി വിമാനത്താവളത്തിന് മുന്നിലും മാലിന്യ കൂമ്പാരമുണ്ട് എന്നും കോടതി പറഞ്ഞു. പനമ്പള്ളി നഗറിലും മെറൈൻ ഡ്രൈവിലും നടപ്പാതകൾ സ്പോൺസർമാർ വേണ്ടവിധം പരിപാലിക്കുന്നില്ല എന്നും കോടതി കുറ്റപ്പെടുത്തി. ഇക്കാര്യം പരിശോധിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.